അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ അതിബൃഹത്തായ രണ്ട് പ്രമാണങ്ങളെ കൊണ്ട് സംരക്ഷിച്ചിട്ടുണ്ട്. ഒന്ന് പരിശുദ്ധ ഖുർആനാണ്, മറ്റൊന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസാണ്. ഇവ രണ്ടും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കളിലൂടെ പിൽക്കാലത്തുള്ളവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല എത്തിക്കുകയും ചെയ്തു. പരിശുദ്ധ ഇസ്ലാമിനെ നാം അറിയേണ്ടതും ഉൾക്കൊള്ളേണ്ടതും ജീവിതത്തിൽ അതിനെ പ്രാവർത്തികമാക്കേണ്ടതും ഈ പറയപ്പെട്ട മൂന്ന് കാര്യങ്ങളെയും പരിഗണിച്ചിട്ടാണ്. പൊതുവെ നമ്മുടെ നാട്ടിൽ ഇസ്ലാമുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ പേരിൽ അറിയപ്പെടുന്ന മുസ്ലിമീങ്ങളെ അല്ലെങ്കിൽ ജനങ്ങളെ ഇസ്ലാമിലേക്കും ഹിദായത്തിലേക്കും വിളിക്കുന്ന ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട്. ഓരോ പ്രസ്ഥാനങ്ങളും അവരുടെ ലക്ഷ്യമായി പറയുന്നത് അള്ളാഹു തന്നെയാണ്, ആഖിറവും സ്വർഗവും തന്നെയാണ്, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ്. പക്ഷേ നമ്മൾ സത്യവിശ്വാസികൾ, ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും വക്താക്കൾ, സലഫുസ്സാലിഹുകളെ മാതൃകയാക്കി ദീനിനെ മുറുകെ പിടിക്കൽ ബാധ്യതയായിട്ടുള്ള നാം നമ്മുടെ നാട്ടിലുള്ള ഈ പ്രസ്ഥാനങ്ങളെ വിലയിരുത്തുമ്പോൾ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും ഈ പ്രസ്ഥാനങ്ങളുടെ കൂട്ടത്തിൽ ഇവ രണ്ടിനോടും യോജിച്ച, അതല്ലെങ്കിൽ ഈ രണ്ട് പ്രമാണങ്ങളുമായി ബന്ധപ്പെട്ട് ജനങ്ങളോട് ദീൻ പറയുന്ന പ്രസ്ഥാനം ഏതാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. കാരണം ദുനിയാവ് ഇന്നോ നാളെയോ തീരും. എല്ലാവരും ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതും ആഖിറത്തിനെയാണ്. കാക്കത്തൊള്ളായിരം ഇസ്ലാമിക പ്രസ്ഥാനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു നമ്മുടെ നാട്. അതിൽ വളരെ പേരുകേട്ട അതല്ലെങ്കിൽ പ്രസിദ്ധിയാർജിച്ച ചില സംഘടനകളിൽ അല്ലെങ്കിൽ ഇസ്ലാമിക പ്രസ്ഥാനങ്ങളിൽ നാമമാത്രമാണെങ്കിലും ചിലതൊക്കെ ഒന്നാണ് തബ്‌ലീഗ് ജമാഅത്ത്. തബ്‌ലീഗ് ജമാഅത്തുമായി ബന്ധപ്പെട്ട് ഒരർത്ഥത്തിൽ കേരളത്തിലുള്ള സാധാരണക്കാർക്ക് വലിയ അറിവില്ല. കാരണം അവരുടെ ബാഹ്യമായിട്ടുള്ള വേഷഭൂഷാദികളിലും വർത്തമാന ശൈലികളിലും അവർ പറയുന്ന നേർമയാർന്ന മധുരമുള്ള വാക്കുകളിലും മാത്രമേ അവരെക്കുറിച്ച് സാധാരണക്കാർ മൊത്തത്തിൽ മനസ്സിലാക്കിയിട്ടുള്ളൂ. പക്ഷെ നാം അതറിയേണ്ടതുണ്ട്. ഇസ്ലാം ആഗ്രഹിക്കുന്നവർ, മൻഹജുസ്സലഫ് കൊതിക്കുന്നവർ അതിനെ തിരിച്ചറിയേണ്ടതുണ്ട്.
എന്തായാലും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം തൊട്ട് ഇങ്ങോട്ട് നോക്കിയാൽ, സഹാബാക്കളുടെ സലഫുസ്വാലിഹീങ്ങളുടെ കാലം തൊട്ട് നോക്കിയാൽ ഈ പ്രസ്ഥാനത്തിനൊരു തുടക്കം നമുക്കവിടെ കാണാൻ സാധ്യമല്ല. ഇസ്ലാഹി പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു തുടക്കം പരിശോധിച്ചാൽ ചിലപ്പോൾ നമ്മൾ എത്തിപ്പെടുക സഹാബാക്കളിലാണ്. കാരണം മുൻഗാമികളുടെ ആ ഒരു മൻഹജ് അതുപോലെ കൈമാറി വന്ന് തലമുറകളിലൂടെ നമ്മുടെ കൈമരിലെത്തിയ തുടക്കമുള്ള ഒരു പ്രസ്ഥാനമാണ്. എന്നാൽ തബ്ലീഗ് പ്രസ്ഥാനം അങ്ങനെയല്ല. മുന്നോട്ട് സഞ്ചരിച്ചാൽ ഖൈറുൽ ഖുറൂനിൽ അവർക്ക് ഒരു പിടിവള്ളി കാണാൻ സാധ്യമേ അല്ല. അതിന് കാരണം തബ്ലീഗ് പ്രസ്ഥാനം തുടങ്ങുന്നത് ഡൽഹി കേന്ദ്രീകരിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അതിൻ്റെ നിർമ്മാതാവ് മുഹമ്മദ് ഇല്യാസ് കാന്തലവി എന്ന് പറയുന്ന ഒരു പണ്ഡിതനാണ്. അദ്ദേഹം ദയൂബന്ദിയാണ്, ചിഷ്തി തരീഖത്തിൻ്റെ ഷെയ്ഖും കൂടിയാണ്. അഖീദയിൽ മാതുരീദി അഖീദക്ക് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തി കൂടിയാണ്. മദ്ഹബിൽ ഹനഫി മദ്ഹബിനെ അന്ധമായി അനുകരിക്കുന്ന, അതിലേക്ക് ആളുകളെ ക്ഷണിക്കുന്ന ആളും കൂടിയാണ്. ഇവിടെ ചില കാര്യങ്ങൾ നാം അറിയേണ്ടതുണ്ട്. തബ്ലീഗിൻ്റെ സ്ഥാപക നേതാവായ ഈ മുഹമ്മദ് ഇല്യാസ് കാന്തലവി എന്ന് പറയുന്ന അദ്ദേഹം ഈ പ്രസ്ഥാനത്തിൻ്റെ തുടക്കത്തെ സംബന്ധിച്ച് പറയുന്നത് തന്നെ മൻഹജുസ്സലഫ് അറിയുന്ന അല്ലെങ്കിൽ അതിലൂടെ ഇസ്ലാമിനെ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ദഹിക്കാത്ത സംഗതിയാണ്. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്നത്, ഇത് ഞാൻ എൻ്റെ വകയായി തുടങ്ങിയ ഒരു പ്രസ്ഥാനമല്ല, എൻ്റെ എന്തെങ്കിലും ചിന്തയോ എൻ്റെ എന്തെങ്കിലും താല്പര്യത്തിന് വഴങ്ങിയോ അല്ല ഞാൻ ഈ പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുന്നത്. അതിൻ്റെ വക്താക്കൾ ഇതൊരു പ്രസ്ഥാനമല്ല എന്ന് ആലങ്കാരികമായിട്ട് പറയുമെങ്കിലും അത് തെറ്റാണ്. അതൊരു പ്രസ്ഥാനവുമാണ്, അതിന് സംഘടനാ സംവിധാനങ്ങളുമുണ്ട്, അമീറന്മാരുണ്ട്. ഇന്നത് വർത്തമാന കേരളത്തിൽ രണ്ട് വിഭാഗമായി മാറി നിൽക്കുകയും ചെയ്യുന്നു ലോകാടിസ്ഥാനത്തിൽ തന്നെ ഒരുപക്ഷെ. അപ്പം അദ്ദേഹം പറയുന്നത്, പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു ആയത്തിലൂടെ എനിക്കൊരു ഉത്ബോധനം ലഭിച്ചതാണ്. ഞാൻ മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാട്ടിലായിരുന്നപ്പോൾ, അഥവാ കുന്തും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ട ഉത്തമ സമുദായമാണ് നിങ്ങൾ, നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് ജനങ്ങളെ നന്മയിലേക്ക് വിളിക്കുക എന്നത്. അതുകൊണ്ട് ആ ആയത്തിനെ ആധാരമാക്കിക്കൊണ്ട് നിങ്ങളതിന് തുടക്കം കുറിക്കണം എന്ന് സ്വപ്നത്തിലൂടെയോ അശരീരിയിലൂടെയോ മറ്റെങ്ങനെയോ ഇൽഹാമു പോലെ ഒരു ദിവ്യ ബോധനം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിതിന് തുടക്കം കുറിച്ചത് എന്ന് തബ്ലീഗ് പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപക നേതാവ് തന്നെ പറയുന്നു. മൻഹജു സലഫ് അനുസരിച്ച് ദീൻ മനസ്സിലാക്കുന്ന സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ സ്വപ്നമോ അതല്ലെങ്കിൽ ഈ ദിവ്യബോധനമോ അവർക്ക് തെളിവല്ല. അത് ദീൻ ഇസ്ലാം അതിനെ തെളിവായി അംഗീകരിക്കുകയും ഇല്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, എന്നിട്ട് ഞാൻ ഈ പ്രസ്ഥാനത്തിന് ഉണ്ടാക്കിയിരിക്കുന്ന അതിൻ്റെ നിയമസംഹിത ഉസൂലുകൾ, എല്ലാത്തിനും ഓരോ ഉസൂലുകളുണ്ടല്ലോ. ഞാനിതിന് സംവിധാനിച്ചിരിക്കുന്ന ചേബാത്ത് അല്ലെങ്കിൽ 6 കാര്യങ്ങൾ എന്ന് പറയപ്പെടുന്ന ഈ ഉസൂലുകളും ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാക്കിയതല്ല, മറിച്ച് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ നിയമമാക്കപ്പെട്ട ഉസൂലുകളാണിത് എന്നാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപക നേതാവിൻ്റെ അവകാശവാദം. ഇത് ഖുർആനിനെയും ഹദീസിനെയും ഖൈറുൽ ഖുറൂനിനെയും മാതൃകയാക്കുന്ന സത്യവിശ്വാസികൾക്ക് സ്വീകരിക്കാവുന്ന വാദഗതിയല്ല. അങ്ങനെ ഇസ്ലാമിൽ ഒരു പുതിയ പ്രസ്ഥാനം തുടങ്ങിയാൽ അത് കബൂലിയത്തുള്ളതും അല്ല. മാത്രമല്ല, ഈ സ്ഥാപക ഒരുപക്ഷെ ഞാനീ പറയുന്ന കാര്യങ്ങൾ കേരളത്തിൽ തബ്ലീഗ് പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഒരു വിവരവും ഉണ്ടാവില്ല. അവരൊന്നും അത് അറിയാൻ ആഗ്രഹിക്കുന്നുമില്ല, അവർക്കൊന്നും അതിനോട് താല്പര്യവുമില്ല. അതൊരു പുറം മൂച്ചിൽ പുറത്തുള്ള അലങ്കാരങ്ങളും മോടികളും പേറി വെറുതെ സഞ്ചരിക്കുന്ന ഒരു കൂട്ടം, ആത്മീയ കൂട്ടം, അതല്ലെങ്കിൽ സൂഫി കൂട്ടം. അതുകൊണ്ട് അവർക്കിത് അറിയാനുള്ള താല്പര്യം ഉണ്ടാവില്ല, അവർ അതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ടാവില്ല. ഈ സ്ഥാപക നേതാവ് ചിസ്തി ത്വരീഖത്തിന്റെ ഷെയ്ഖാണ്. ഖാദിരിയ, ചിസ്തിയ, സുഹ്റവർദിയ, നഖ്ശബന്ദിയ എന്നീ 4 പ്രധാനപ്പെട്ട ത്വരീഖത്തുകളെ ഉമ്മത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്ന തസവ്വുഫ് സൂഫികളുമായി ബന്ധപ്പെട്ട പ്രസ്ഥാനമാണ് തബ്ലീഗ് പ്രസ്ഥാനം. ഈ ഷെയ്ഖ് അല്ലെങ്കിൽ മുഹമ്മദ് ഇല്യാസ് കാന്തലവി ചിഷ്തി ത്വരീഖത്തിന്റെ ഷെയ്ഖാണ്. അദ്ദേഹത്തിന്റെ അഖീദ മാതുരീദി അഖീദയാണ്. ഖുർആനും ഹദീസും അവലംബമാക്കിക്കൊണ്ടുള്ള സലഫുകളുടെ മൻഹജ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ആദർശ സംഹിതയല്ല അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. മാത്രമല്ല, അദ്ദേഹം ദയൂബന്ദി മസ്ലക്കിനെ അംഗീകരിച്ച് ജീവിക്കുന്ന ആളുമാണ്. എന്താണ് ഈ ദയൂബന്ദി മസ്ലക്ക്? അവർ തന്നെ പറയാറുണ്ട്, നമ്മൾ നമ്മുടെ അഖീദ മാതുരീദി അഖീദ, അഥവാ അള്ളാഹുവിൻ്റെ സിഫാത്തുകളിൽ 7 മാത്രം അംഗീകരിക്കുന്ന, ബാക്കിയുള്ളവയെ നിഷേധിക്കുകയോ അതല്ലെങ്കിൽ വ്യാഖ്യാനിക്കുകയോ ഒക്കെ ചെയ്യുന്ന തരത്തിൽ ഈ ഉമ്മത്തിന്റെ മുൻഗാമികൾക്ക് പരിചയമില്ലാത്ത രീതിയിൽ അള്ളാഹുവിന്റെ സിഫാത്തുകളെ അവതരിപ്പിക്കുന്ന ടീമാണ്. ആ മാതുരീദി തരീഖത്തിലാണ്, അതാണ് എൻ്റെ മസ്ലക്ക്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അതിൻ്റെ ഷെയ്ഖുമാരെ അദ്ദേഹം ബൈഅത്ത് ചെയ്തിട്ടുണ്ട്. തബ്ലീഗുമായി ബന്ധപ്പെട്ട ആളുകളെ ആ ഒരു തരീഖത്തുമായി ബൈഅത്ത് ചെയ്യിപ്പിക്കുന്നുമുണ്ട്. അതന്നും നടന്നിട്ടുണ്ട്, ഇന്നും നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. ഈയുള്ളവൻ അതിന് സാക്ഷി കൂടിയാണ്. ഡൽഹി നിസാമുദ്ദീൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഇവരുടെ ലോക മർക്കസിൽ ആ ബൈഅത്തും കാര്യങ്ങളും ഇപ്പോഴും നടക്കുന്നുണ്ട്. അതുകൊണ്ട് അഹ്ലുസുന്നയുമായി ഇസ്ലാമിന്റെ പ്രമാണവുമായി ബന്ധമുള്ള തരത്തിലല്ല ഈ പ്രസ്ഥാനത്തിന്റെ ഉത്ഭവം എന്ന് നാം ആദ്യമായി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.